ഇന്നത്തെ പേപ്പറിൽ കണ്ടു, കർണാടകത്തിൽ നിന്നുള്ള ബിജെപിയുടെ MP പറഞ്ഞിരിക്കുകയാണ്, ഞങ്ങൾക്ക് ലോകസഭയിലും രാജ്യസഭയിലും വൻ ഭൂരിപക്ഷം കിട്ടിയാൽ ഇന്ത്യയുടെ ഭരണഘടന തന്നെ ഞങ്ങൾ മാറ്റും. ഭരണഘടന മാറ്റുക എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? വളരെ അപകടകരമായ ഒരു സ്ഥിതിയാണത്. നമ്മുടെ എല്ലാ മൗലിക അവകാശങ്ങളും തന്നെ ഇല്ലാതാക്കിക്കൊണ്ട് നമ്മളെ ഒരു കോൺഗ്രസുകാരുടെ 75-ലെ ഒരു അടിയന്തരാവസ്ഥ കാലത്തെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലേക്ക്, അതിലും ഭയാജനകമായ ഒരു അവസ്ഥയിലേക്ക് രാജ്യത്തെ എത്തിക്കുക എന്നുള്ളൊരു ലക്ഷ്യമാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. അതുപോലെ തന്നെ ഒരു സവർണ മേധാവിത്വം, നമ്മുടെ പഴയ മനുസ്മൃതിയിലുണ്ടായിരുന്ന ആ ഒരു കാലഘട്ടത്തിലേക്ക് നമ്മളെ എത്തിച്ച് ചേർക്കുക എന്നുള്ളൊരു ഉദ്ദേശവും അവർക്കിതിൽ കൂടി ലക്ഷ്യം വെക്കുകയാണ്. ഞങ്ങൾ ഒരു കുറച്ച് സവർണ ആൾക്കാരും ബാക്കിയുള്ളവരെല്ലാം അടിയാന്മാരായിട്ട് കഴിയണമെന്നുള്ള ഒരു കാഴ്ചപ്പാടാണ് ഈ ഒരു ഭരണഘടന ഭേദഗതിയിലൂടെ അവർ ഉദ്ദേശിക്കുന്നതെന്ന് വ്യക്തമാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മുടെ രാജ്യത്തെ രക്ഷിക്കുവാൻ വേണ്ടി ആം ആദ്മി പാർട്ടിയുടെ നേതാവായ അരവിന്ദ് കെജ്രിവാൾ ഡൽഹിയിലും പഞ്ചാബിലും ചെയ്യുന്ന കാര്യങ്ങൾ എന്താണ് നമ്മൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. 2015-ല് ഏതാണ്ട് 35,000 കോടി കടമുണ്ടായിരുന്ന ഡൽഹി സ്റ്റേറ്റിനെ ഈ കഴിഞ്ഞ ബഡ്ജറ്റില് 14,000 കോടി രൂപ മിച്ചമുള്ളതാക്കി മാറ്റി തീർത്തുവെങ്കിൽ അദ്ദേഹം ചെയ്ത അത്ഭുതം എന്ന് പറഞ്ഞത് അഴിമതിയും കെടുകാര്യസ്ഥതയും ഇല്ലാതാക്കി നല്ല രീതിയിലുള്ള ഒരു ഭരണം കാഴ്ചവെക്കുകയും ജനങ്ങളിൽ നിന്ന് പിരിക്കുന്ന നികുതി ജനങ്ങളിലേക്ക് തന്നെ സൗജന്യങ്ങളുടെ രീതിയിൽ 200 യൂണിറ്റ് വൈദ്യുതിയും 20,000 ലിറ്റർ വെള്ളവും സ്ത്രീകൾക്ക് സൗജന്യ യാത്രയും 18 വയസ്സ് കഴിഞ്ഞ എല്ലാ സ്ത്രീകൾക്കും 1000 രൂപ പ്രതിമാസം കൊടുത്തുകൊണ്ട് എങ്ങനെയാണ് ഇങ്ങനെ ഒരു മിച്ച സംസ്ഥാനം അല്ലെങ്കിൽ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുക എന്നുള്ളത് ഒരു സാമ്പത്തിക ശാസ്ത്രം ഒന്നുമില്ല, അഴിമതിയില്ല, കള്ളത്തരമില്ല, ജനങ്ങളിലേക്ക് തന്നെ പണം തിരിച്ചെത്തിക്കുക മാത്രമാണ് ചെയ്തത് എന്നുള്ളതാണ് ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള സിദ്ധാന്തം. അതുപോലെ തന്നെ ഡൽഹിയിലെ വിദ്യാഭ്യാസ മേഖല നിങ്ങൾക്കറിയാം, കഴിഞ്ഞ വർഷം അവിടുത്തെ ഗവൺമെന്റ് സ്കൂളിൽ പഠിച്ച കുട്ടികൾക്ക് 1200 കുട്ടികൾക്കാണ് നീറ്റ് എന്ന പരീക്ഷയിലൂടെ അവർക്ക് മെഡിക്കൽ പരീക്ഷ എഴുതുകയും ആ ഉന്നത വിജയം നേടുകയും ചെയ്തു. നമ്മുടെ ഇവിടേക്ക് എന്താണ് സ്ഥിതി? ബ്രില്യന്റ് പോലുള്ള സ്ഥാപനങ്ങൾ നമുക്കറിയാം, ലക്ഷക്കണക്കിന് രൂപ കൊടുത്തുകൊണ്ടാണ് നമ്മുടെ കുട്ടികൾ അവിടെ പഠിച്ച് നീറ്റ് പരീക്ഷ പാസ്സായി മെഡിക്കൽ പ്രവേശനവും IITകളിലൊക്കെ JEE പരീക്ഷയൊക്കെ പാസ്സായി. പക്ഷെ അവിടെ ആ സർക്കാർ സ്കൂളുകളിൽ തന്നെ അതിനുള്ള സൗകര്യം ചെയ്തു. പിള്ളേര് ഒരു പൈസ പോലും അഡീഷണൽ കൊടുക്കാതെ തന്നെ കുട്ടികളെ നല്ല രീതിയിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ എത്തിക്കുവാൻ സാധിച്ചു. അപ്പൊ അങ്ങനെ എല്ലാവിധമായിട്ടും നവീനമായ ഒരു ആശയം. ഇനി നമ്മുടെ കേരളത്തിലേക്ക് വരുവാണെങ്കിൽ എന്താണ് കേരളത്തിലെ സ്ഥിതി? നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു, സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ പണമില്ല, കഷ്ടിച്ചു കൊടുത്തു. അതുപോലെ തന്നെ 7 മാസമായിട്ട് നമ്മുടെ ഒരു 60 വയസ്സ് കഴിഞ്ഞ ആൾക്കാർക്ക് വാർദ്ധക്യകാല പെൻഷനും വിധവാ പെൻഷനും അംഗവൈകല്യമുള്ളവർക്കുള്ള പെൻഷനും ഒന്നും കൊടുക്കാൻ ഈ സർക്കാരിന് സാധിക്കുന്നില്ല. 4500 കോടി രൂപ ആ ഒരു വകയില് കടമാണ്. ജോലി ചെയ്ത കോൺട്രാക്ടർമാർക്ക് പൈസ കൊടുക്കുവാനില്ല. എല്ലാത്തിനും കേന്ദ്രത്തിനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾക്ക് പണമില്ല, പണമില്ല, പണമില്ല. പക്ഷെ നേരെ തിരിച്ച് ഇവിടുത്തെ മന്ത്രിമാരുടെയും മുഖ്യമന്ത്രിയുടെയും അഴിമതിയും അവരുടെ ധൂർത്തിനൊന്നും ഒരു കുറവുമില്ല.
പേഴ്സണൽ സെക്രട്ടറിമാരെ 2.5 വർഷം കഴിയുമ്പോൾ മാറ്റി മാറ്റി നിയമിക്കുകയാണ്. ഇവർക്കെല്ലാം ലക്ഷക്കണക്കിന് രൂപ പെൻഷനും അതുപോലെ തന്നെ സർക്കാർ മേഖലയിൽ ജീവനക്കാർക്ക് 2 മാസം മാത്രം pension പറ്റാനുള്ള ആൾക്കാർക്ക് വരെ പ്രൊമോഷൻ കൊടുത്ത് ആ രീതിയിലുള്ള തട്ടിപ്പ്, അതുപോലെ തന്നെ PSCയെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് ഉള്ള അഴിമതികളെല്ലാം. ഇങ്ങനെയുള്ള ഒരു സംസ്ഥാനം എങ്ങനെ ഗതി പിടിക്കും? അപ്പൊ അതിൽ നിന്നൊരു മാറ്റം വരുത്തുവാൻ വേണ്ടി ആം ആദ്മി പോലെയുള്ള പാർട്ടികളെ, അതാണ് ആം ആദ്മിയുടെ നവസന്ദേശ യാത്ര. ആം ആദ്മി പോലെയുള്ള പ്രസ്ഥാനങ്ങളെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, സഹായിക്കുക. നമുക്കൊരു മാറ്റം തീർച്ചയായിട്ടും വരും, മാറ്റം വരും. കാരണം അത് തെളിയിച്ചു കഴിഞ്ഞ് നമ്മുടെ അടുത്തുള്ള കരിങ്കുന്നം പഞ്ചായത്തില് ആം ആദ്മി പാർട്ടിയുടെ സ്ഥാനാർത്ഥി ഇടതുപക്ഷത്തിനെയും വലതുപക്ഷത്തിനെയും തോൽപ്പിച്ചുകൊണ്ട് കടന്നു വന്നിരിക്കുകയാണ്. അതുപോലെ വെളിയന്നൂർ പഞ്ചായത്തില് 17 വോട്ടിനാണ് ആം ആദ്മിയുടെ സ്ഥാനാർത്ഥി പരാജയപ്പെട്ടത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് മാറുവാൻ സാധിക്കും. മാറേണ്ടത് നമ്മുടെ ചിന്താഗതിയാണ്. മാറിയില്ലെങ്കിൽ നമ്മുടെ ഭാവി ഇരുളടഞ്ഞതായിരിക്കും എന്നുള്ളത് ഒരു സംശയവുമില്ല. അപ്പോൾ ഈ ഒരു സന്ദേശം നിങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഈ ആം ആദ്മി പാർട്ടിയോട് സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ എല്ലാവരോടും അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്. അടുത്തത് നമ്മുടെ ജാഥ ചേർപ്പുങ്കൽ പള്ളി ജംഗ്ഷനിലേക്കാണ്.